Mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രേവതിക്കുട്ടി ഗ്രേസമ്മയോടായി ജോമോൻ ചേട്ടൻ്റെ ആ അടച്ചിട്ട റൂം ക്ലീൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. റൂമെല്ലാം വൃത്തിയാക്കി തിരി കൊളുത്തി പ്രാർത്ഥിച്ചു വേണം ആ റൂം സൂക്ഷിക്കാനെന്നും അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആള് അവിടെ എവിടെ ഉണ്ടെന്ന് നമുക്ക് തോന്നുമെന്നും രേവതിക്കുട്ടി പറയുന്നുണ്ട്. എന്നാലും ഇല്ലല്ലോ നോർക്കുമ്പോൾ ചങ്ക് പൊടിയാണെന്ന് ഗ്രേസമ്മ പറയുമ്പോൾ അതൊക്കെ ഉണ്ടെന്നേ, നമുക്ക് കാണാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ, നമുക്ക് ആളോട് വർത്താനം പറയാനും പറ്റും. ഇങ്ങോട്ട് പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിലും ഉത്തരമെല്ലാം പറയുന്നുണ്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ആ റൂമിൽ ചെന്നിരുന്ന് സംസാരിച്ചാലേ ആ റൂമിനൊരു ജീവനുണ്ടാവൂ എന്നൊക്കെ രേവതിക്കുട്ടി പറയുന്ന കേട്ട് ഗ്രേസമ്മയ്ക്കും ഇത് കേട്ട് സന്തോഷമാവുന്നുണ്ട്. ഗ്രേസമ്മയുടെ മുഖത്ത് വിരിഞ്ഞ ചിരി കണ്ട് എന്നാ താനാ റൂം ക്ലീൻ ചെയ്തോട്ടെ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. നിന്റെ ഇഷ്ടം പോലെ എന്നാന്ന് വെച്ചാ അതുപോലെ ചെയ്തോന്ന് ഗ്രേസമ്മ സമ്മതിക്കുമ്പോൾ രേവതിക്കുട്ടിക്കും സന്തോഷമാവുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് അലീന അവിടെ മുറ്റമടിച്ചോണ്ട് നിൽക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ വളർത്തുനായയായ റിങ്കു വന്ന് അവളുടെ ചുറ്റും സ്നേഹത്തോടെ വട്ടമിട്ട് നടക്കുന്നതാണ്. അവനെ കണ്ട് അലീന ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെ ഗേറ്റിനപ്പുറം കടന്നടാ, ചാടിക്കടന്നോ, വേഗം പോയിക്കോ, ഇല്ലെങ്കിൽ ഡോക്ടർ ശർമ്മ വഴക്കു പറയും എന്നൊക്കെ പറയുമ്പോഴേക്കും ഡോക്ടർ ശർമ്മ റിങ്കു എന്ന് വിളിച്ചോണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അലീനയുടെ അടുത്ത് നിൽക്കുന്ന റിങ്കുവിനെ കണ്ട് ശർമ്മ ചെന്ന് അലീനയെ വഴക്കു പറയുന്നുണ്ട്, നീ എൻ്റെ റിങ്കുവിനെ വശത്താക്കി വെച്ചിരിക്കുകയാണല്ലേ, നീയും ഇവനും തമ്മിൽ എന്താ ബന്ധം, ഇവനെന്തിനാ ഗേറ്റ് ചാടി നിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത് എന്നൊക്കെ അദ്ദേഹം ചോദിക്കുമ്പോൾ അത് തന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നും ഫസ്റ്റ് അപ്പിയറൻസിൽ തന്നെ അവൻ എന്നെ ഇഷ്ടപ്പെട്ടെന്നും അലീന പറയുമ്പോൾ ഇതെല്ലാം ഇവിടെ വെച്ച് നിർത്തിക്കോന്ന് അദ്ദേഹം വാണിംഗ് കൊടുക്കുന്നുണ്ട്. നീ എന്തോ കൊടുത്ത് ഇവനെ വശീകരിച്ചതാ, ഇവൻ വേറെ ആരുടെടുത്തും ഇങ്ങനെ പോയിട്ടില്ല എന്നൊക്കെ ശർമ്മ പറയുമ്പോൾ റിങ്കു, ഡോക്ടറെ കൊണ്ട് നീ എന്നെ വഴക്കു പറയിച്ചല്ലേ, ഞാൻ പറഞ്ഞതല്ലേ നിന്റെ അടുത്ത് ഇങ്ങോട്ട് വരരുതെന്ന് എന്നലീന റിങ്കുവിനെ വഴക്ക് പറയുന്നുണ്ട്. ഇനി നിങ്ങളെ രണ്ടാളെയും ഒന്നിച്ച് കണ്ട അപ്പോ പറയാം എന്ന് ഡോക്ടർ വീണ്ടും വഴക്ക് പറയുമ്പോൾ റിങ്കു, നീ ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ, നമ്മൾ രണ്ടുപേരെയും ഇനി ഒരുമിച്ച് കാണാൻ പാടില്ലെന്ന്, നമുക്ക് പിരിയാം എന്ന് പറഞ്ഞ് ഡോക്ടറോടായി തന്നോട് പറഞ്ഞ പോലെ റിങ്കുവിനോടും പറയണമെന്ന് അലീന പറയുന്നുണ്ട്. താൻ അങ്ങോട്ട് മതിൽ ചാടി വന്നില്ലല്ലോ, അതുപോലെ ഇവനോടും ഇങ്ങോട്ട് മതിൽ ചാടി വരരുതെന്ന് പറയണം എന്ന് അലീന പറയണ കേട്ട് ദേഷ്യത്തോടെ ശർമ്മ റിങ്കുവിനെ വിളിച്ചോണ്ട് പോകുന്നുണ്ടേ. പിന്നീട് ബാലചന്ദ്രന്റെ വീട്ടിൽ എല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. കൃഷ്ണമോൾക്കായി അലീന കൊണ്ടുകൊടുക്കുന്ന ഓംലെറ്റ് രോഹിത് തട്ടിയെടുത്ത് കഴിക്കുമ്പോഴേക്കും കൃഷ്ണമോൾ ബഹളം വെക്കുന്നുണ്ടെങ്കിലും വൈജയന്തി അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടേ. അവക്ക് വേണമെങ്കിൽ ഒന്നും കൂടി പറഞ്ഞാ പോരെ, ഇങ്ങനെ തുള്ളണോന്ന് വൈജയന്തി ചോദിക്കുമ്പോ മകൻ എന്നാ കാണിച്ചാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, കിട്ടും പണി എന്ന് കൃഷ്ണ അമ്മയോടായി പറയുന്നുണ്ട്. അപ്പോഴേക്കും അലീന അവൾക്ക് പുതിയൊരു ഓംലെറ്റ് ഉണ്ടാക്കി കൊണ്ടുകൊടുക്കുന്നുണ്ടേ. തനിക്ക് എറണാകുളത്ത് പോവാൻ 2 ദിവസത്തെ ലീവ് വേണമെന്നും തൻ്റെ അനിയത്തി രേവതിക്കുട്ടി അവിടെ ഒരു വീട്ടിൽ നിൽക്കുകയാണെന്നും അലീന പറയുമ്പോൾ അതിന് നിനക്ക് അനിയത്തി ഇല്ലെന്നല്ലേ പറഞ്ഞതെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. കൊച്ചു കുഞ്ഞായിരുന്നപ്പോൾ തൻ്റെ കയ്യിൽ കിട്ടിയതാണെന്നും താനാണ് അവളെ വളർത്തിയതെന്നും എറണാകുളത്തെ ഒരു വീട്ടിൽ ജോലിക്ക് നിർത്തിയത് താനാണെന്നും ഇത്ര നാളായില്ലേ ഒന്ന് പോയി അന്വേഷിക്കണ്ടേന്നും അലീന പറയുമ്പോൾ അതാണോ വലിയ കാര്യം, അവളെ ഒന്ന് ഫോൺ വിളിച്ച് ചോദിച്ചാൽ പോരേന്ന് വൈജയന്തി പറയുമ്പോൾ അവൾക്ക് ഫോണില്ലെന്ന് അലീന പറയുന്നുണ്ട്. അവള് ജോലിക്ക് നിൽക്കുന്ന വീട്ടുകാർക്ക് ഫോൺ കാണുമല്ലോ, അവരെ വിളിക്കണമെന്ന് വൈജയന്തി പറയുമ്പോൾ തനിക്കവളെ കണ്ടേ മതിയാവൂന്നും ഇത്രയും ദിവസം അവളെ കാണാതെ മാറി നിന്നിട്ടില്ലെന്നും അലീന പറയുന്നുണ്ട്. അങ്ങനെ നിനക്ക് തോന്നുമ്പോൾ അവധി തരാനൊന്നും പറ്റില്ലെന്നും നിന്നെ പോലെ തന്നെ അനാഥാലയത്തിൽ വളർന്ന ഒരുത്തിയല്ലേ അവളെന്നും വൈജയന്തി ചോദിക്കുമ്പോൾ മാഡത്തിന് ബന്ധുക്കളായി കുറെ പേരുള്ളത് കൊണ്ട് ഇതൊക്കെ നിസ്സാരമായി തോന്നും, ആരുമില്ലാത്ത എനിക്ക് ഇതെല്ലാം വളരെ വലുതാ എന്നൊക്കെ അലീന പറയുമ്പോൾ എറണാകുളത്ത് പോയി വരാൻ 2 ദിവസത്തെ അവധി എന്തിനാണെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അലീന അവിടെ ജോലിക്ക് വന്നിട്ട് ഒരു മാസമായെന്നും മാസത്തിൽ 2 തവണ ലീവ് തരണമെന്ന് മാഡത്തിന്റെ അച്ഛനെ കൊണ്ട് ബ്രിജിത മമ്മി സമ്മതിപ്പിച്ചതാണെന്നും അലീന പറയുമ്പോൾ അച്ഛൻ മരിച്ചു പോയില്ലേ, അച്ഛന്റെ പേരും പറഞ്ഞ് ഓരോരോ ഔദാര്യങ്ങൾ മേടിക്കാൻ പോവാണോ, അച്ഛനോട് ചോദിക്കാനൊന്നും തനിക്ക് പറ്റില്ലല്ലോ എന്ന് വൈജയന്തി പറയുമ്പോൾ ഔദാര്യമല്ലല്ലോ താൻ ചോദിച്ചത്, 30 ദിവസവും ജോലി ചെയ്യുന്ന ഒരാൾക്ക് 2 ദിവസത്തെ അവധി കിട്ടാത്ത എന്ത് ജോലിയാ ഈ ലോകത്തുള്ളത് എന്ന് അലീന പറയുമ്പോൾ നീ അവകാശം ചോദിക്കാനും വാദിക്കാനുമെല്ലാം പഠിച്ചല്ലേ എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ഇതൊന്നും ചോദിക്കാതെ തന്നെ തരേണ്ടതാണെന്നും തരാൻ മനസ്സുണ്ടെങ്കിൽ തന്നാ മതിയെന്നും പറഞ്ഞ് അലീന അവിടെ നിന്ന് പോകുമ്പോൾ അവളുടെ വർത്താനം കേട്ടോ, 2 ദിവസം ലീവ് വേണമെന്ന് എന്ന് വൈജയന്തി പറയണ കേട്ട് നിനക്ക് എത്ര ദിവസം ലീവ് ഉണ്ടെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. വൈജയന്തി തന്റെ പദവിയെപ്പറ്റി പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും നീ ആരാണെന്നല്ല ചോദിച്ചത്, നിനക്ക് എത്ര ദിവസം ലീവ് ഉണ്ടെന്നാണ്. 52 ഞായർ, 12 second Saturday, 12 fourth Saturday, 12 festival holidays, 12 casual leaves, 12 sick leaves, 30 privilege leaves. ഒരു ദിവസം 170 ദിവസവും നീ ജോലി ചെയ്യുന്നില്ല, ശമ്പളവും പറ്റിക്കൊണ്ട് വീട്ടിലിരിക്കുക. ഓരോ മാസവും 14 ദിവസം ലീവെടുത്ത് വീട്ടിലിരിക്കുന്ന നീ വീട്ടുജോലിക്കാരിയുടെ 2 ദിവസത്തെ ലീവിനാണ് ഈ കണക്ക് പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ എണീറ്റ് കൈ കഴുകാനായി പോകുന്നുണ്ട്. കൈ കഴുകി വരുന്ന ബാലചന്ദ്രൻ സ്ത്രീകളാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ, പുരുഷന്മാരല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ടേ. പിന്നീട് ഡൈനിങ് ഹാളിൽ സോഫയിലിരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുന്ന ഗ്രേസമ്മയുടെയും മാമച്ചൻ്റെ അടുത്തേക്ക് രേവതിക്കുട്ടി പതുങ്ങി പതുങ്ങി വരുന്നുണ്ട്. അവളുടെ പരങ്ങൾ കണ്ട് എന്താടി TV കാണോ, ഇവിടെ ഇരുന്ന് കണ്ടോ എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും താൻ വേറൊരു കാര്യത്തിന് വന്നതാണെന്നും പറഞ്ഞ് അലീന ചേച്ചിയുടെ നമ്പർ കൊടുത്തിട്ട് തനിക്ക് ചേച്ചി ഒന്ന് വിളിച്ചു തരാമോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് വിളിച്ചു തരാമെന്ന് പറഞ്ഞ് അവളെ പിടിച്ചിരുത്തി TV കാണിക്കുന്നുണ്ട്. TV-യിലൊന്നും ശ്രദ്ധിക്കാതെ മുഖം വീർപ്പിച്ചിരിക്കുന്ന രേവതിക്കുട്ടിയെ കണ്ട് ഗ്രേസമ്മ ആ നമ്പറിലേക്ക് കോൾ ചെയ്യുന്നുണ്ട്. അവളെ വിളിച്ചിട്ട് കിട്ടാതാവുമ്പോൾ അവളുടെ ഫോൺ ഓഫ് ആയിരിക്കുക, ചിലപ്പോൾ ചാർജ് തീർന്നതാവുമെന്ന് ഗ്രേസമ്മ പറയുമ്പോൾ അപ്പോൾ വിളിച്ചാൽ കിട്ടത്തില്ലെന്ന് രേവതിക്കുട്ടി നിഷ്കളങ്കമായി ചോദിക്കുന്നുണ്ട്. ഓഫ് ചെയ്ത് വെച്ചാൽ എങ്ങനെ കിട്ടുമെടിന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോൾ എനിക്ക് ഈ ഫോണിൻ്റെ സംഗതികളൊന്നും അറിയാൻ പാടില്ലാഞ്ഞിട്ടാ, രേവതിക്കുട്ടി പറയുമ്പോൾ നീ ഇതുവരെ മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ടില്ലെന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞങ്ങളുടെ സ്നേഹനികേതനിൽ ആര് വിളിക്കാനാന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒന്നും അവിടെ ഇല്ലല്ലോ എന്ന് ഗ്രേസമ്മയും ബ്രിജിത്ത് അമ്മമ്മയ്ക്ക് മാത്രമേ മൊബൈൽ ഉണ്ടായിരുന്നുള്ളൂ എന്നും അതാണ് ഇപ്പോൾ അലീന ചേച്ചിയുടെ കയ്യിലെന്നും രേവതി പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് മൊബൈലില്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമെന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് മാമച്ചനോടായി പഴയ ഏതെങ്കിലും ഫോണുണ്ടോ ഇവൾക്ക് കൊടുക്കാനെന്ന് ചോദിക്കുന്നുണ്ട്. പഴയ ഫോണുള്ളത് നന്നാക്കിയാലും കൊള്ളത്തില്ലെന്ന് മാമച്ചൻ പറയുമ്പോൾ എന്നാ ഇവക്ക് പുതിയൊരു ഫോൺ വാങ്ങിച്ചു കൊടുക്കുന്ന ഗ്രേസമ്മ പറയുന്നുണ്ട്. ഇത് കേട്ട് രേവതിക്കുട്ടി പേടിയോടെ അയ്യോ അതൊന്നും വേണ്ടാട്ടോ, എന്തോരം പൈസയാവും, പുതിയതൊന്നും വേണ്ട എന്ന് പറയണ കേട്ട് നിന്റെ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യത്തില്ല പോരെന്ന് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്. എന്നാലും എനിക്കെന്തിനാ ഫോൺ, അലീന ചേച്ചിയെ വിളിക്കാനാണെങ്കിൽ ആന്റിയുടെ ഫോണുണ്ടല്ലോ എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ എന്നാലും നീ ഒരെണ്ണം വെച്ചോടി, ഞങ്ങൾ പുറത്തു പോണ സമയത്ത് നിനക്ക് ഞങ്ങളെ വിളിച്ച് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിലോ, ഞങ്ങൾക്ക് തിരിച്ച് നിന്നെ വിളിക്കണമെന്നുണ്ടെങ്കിലോ എന്നൊക്കെ ഗ്രേസമ്മ ചോദിക്കുമ്പോൾ അതിനിവിടെ മറ്റേ ഫോണില്ലേ, ഇങ്ങനെ തൂക്കിയിട്ട് ഞെക്കി വിളിക്കണ ഭിത്തിയിൽ തൂക്കി വെച്ച കേബിളൊക്കെ ഉള്ളതെന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. ലാൻഡ് ഫോണല്ലേ, അതെപ്പോഴും കേടാണെന്ന് പറഞ്ഞിട്ട് നിനക്കൊരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു തരാൻ ഞങ്ങൾ തീരുമാനിച്ചെന്ന് ഗ്രേസമ്മ പ്രഖ്യാപിക്കുന്നുണ്ട്. മാമച്ചനും അതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഷോ വെറുതെ പൈസ കളയാൻ, മേടിച്ചാലും അതിവിടെ വെറുതെ ഇരിക്കും, അതിന് ഒരു പണിയും കാണത്തില്ലെന്നേ എന്നൊക്കെ രേവതിക്കുട്ടി പറയുമ്പോൾ അതിന് പണിയില്ലെങ്കിൽ അത് വെറുതെ ഇരുന്നോട്ടെ, അതിനെക്കൊണ്ട് ശല്യമൊന്നുമില്ലല്ലോ ഒക്കെ ഗ്രേസമ്മ പറയണ കേട്ട് ഫോൺ മേടിച്ചു തരാൻ പോവാണോ പുതിയ ഫോണെന്ന് രേവതിക്കുട്ടി സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്. അതെ നിനക്ക് ഇഷ്ടമാണെന്നൊക്കെ എനിക്കറിയാടി എന്ന് സന്തോഷത്തോടെ ഗ്രേസമ്മ പറയുമ്പോൾ ഒരു ചെറിയ കുഞ്ഞു ഫോൺ മതി, വലിയ വിലയുള്ളതൊന്നും വാങ്ങണ്ട രേവതിക്കുട്ടി പറയുമ്പോൾ ഒറ്റ അടി അങ്ങ് വെച്ച് തരും, നിനക്ക് വേണ്ടി കുഞ്ഞു മൊബൈലും വെച്ചിരിക്കുകയല്ലേ മൊബൈൽ കടക്കാര് എന്ന് ഗ്രേസമ്മ പറയുമ്പോൾ രേവതിക്കുട്ടി സന്തോഷത്തോടെ അവർ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പുറത്തേക്ക് പോകാൻ റെഡിയായി വരുന്ന മനുവിനെയും കൂടെ വരുന്ന അമ്മ കമലയെയുമാണ്. എറണാകുളത്ത് ഇൻഫോ പാർക്കിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടെന്ന് അവൻ പറയുമ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ജോലി മാറി വരാനാണോ എന്ന് കമല ചോദിക്കുന്നുണ്ട്. നടക്കൊന്ന് നോക്കട്ടെ എന്ന് മനു പറയുമ്പോൾ ഇവിടെ ശമ്പളം കുറവല്ലേ, ബാംഗ്ലൂരല്ലേ മെച്ചം എന്ന് കമല ചോദിക്കുമ്പോൾ നല്ല സാലറി കിട്ടിയാലേ ഇൻഫോ പാർക്കിൽ ജോയിൻ ചെയ്യത്തുള്ളൂ എന്ന് മനുവും പറയുന്നുണ്ട്. പോകുന്ന വഴിക്ക് രാമപുരത്തെ അനന്യയുടെ വീട്ടിലൊന്ന് കയറിയിട്ട് പോണമെന്നും അവരെല്ലാം എപ്പോഴും നിന്നെ ചോദിക്കുമെന്നും അവർക്ക് നിന്നെ വലിയ ഇഷ്ടമല്ലേ എന്നും നിന്റെ കൂടെ പഠിച്ചതല്ലേ അനന്യയെന്നും കമല ചോദിക്കുമ്പോൾ ക്ലാസ്മേറ്റ് ഒന്നുമല്ല, പക്ഷേ കോളേജിലുണ്ടായിരുന്നു എന്ന് മനു മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ അന്നേ ഫ്രണ്ട്സ് അല്ലായിരുന്നോ എന്ന് കമല ചോദിക്കുമ്പോൾ ഇപ്പോഴും ഞങ്ങൾ ഫ്രണ്ട്സ് ആണല്ലോ, ഇടയ്ക്ക് വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ടല്ലോ. അവളിപ്പോൾ ഇൻഫോ പാർക്കിലാണ് ജോലി ചെയ്യുന്നതെന്നും അവളുടെ റെക്കമെൻഡേഷനിലാണ് താൻ ഈ ഇന്റർവ്യൂവിന് പോകുന്നതെന്നും മനു പറയുന്നുണ്ട്. അതൊന്നും അവൾ തന്നെ വിളിച്ചപ്പോൾ പറഞ്ഞില്ലെന്നും മനുവിനെ ലീവുള്ളൊരു ദിവസം രാമപുരത്ത് അവളുടെ വീട്ടിലേക്ക് പോകണമെന്നും കമല പറയുമ്പോൾ അമ്മയ്ക്ക് ഹരിയെയോ രഞ്ജുവിനെയോ കൂട്ടി പോയിക്കൂടെന്ന് മനു ചോദിക്കുന്നുണ്ട്. നിനക്ക് എൻ്റെ കൂടെ വരാൻ കുറച്ചിലാണോന്ന് കമല ചോദിക്കുമ്പോൾ തർക്കിക്കാനൊന്നും സമയമില്ലെന്നും പറഞ്ഞ് മനു ബാഗും എടുത്തോണ്ട് പുറത്തോട്ടിറങ്ങുന്നുണ്ട്. അവിടെ നിന്നിറങ്ങിയ മനു നേരെ എത്തുന്നത് വൈജയന്തിയുടെ വീട്ടിലേക്കാണ്. ബാങ്കിൽ പോവാൻ റെഡിയായ വൈജയന്തിയാണ് വന്ന് വാതിൽ തുറക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലെങ്കിൽ ബാലചന്ദ്രന്റെ കൂടെ കഴിച്ചോന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി അകത്തേക്കായി പോകുമ്പോൾ മനു ഇന്ന് ബാംഗ്ലൂരിലേക്ക് പോവുകയാണോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അമ്മ ഒരു വിസിറ്റിന് വന്നതാണെന്ന് മനു പറയുമ്പോൾ കൊല്ലപ്പള്ളിയിലെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശനുള്ളപ്പോൾ ഒരു നല്ല കമ്പനി ഉണ്ടായിരുന്നെന്നും ഇപ്പോൾ അന്യ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന പോലെയാണെന്നും മനസ്സ് തുറന്നു മിണ്ടാൻ ആരുമില്ലെന്നും മുത്തശ്ശിയും ഇവിടെ ആയിപ്പോയില്ലെന്നും മനു പറയുമ്പോൾ പലരും മരിച്ചു കഴിഞ്ഞാൽ നമുക്കവരുടെ വില മനസ്സിലാകും, ജീവിച്ചിരിക്കുമ്പോൾ അതറിയില്ലെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. വൈജയന്തി ബാങ്കിൽ പോവാൻ റെഡിയായി അതിലെ വരുമ്പോഴേക്കും മനു, അലീനയുടെ ലീവ് എങ്ങനെയാ? മുത്തച്ഛൻ മാസത്തിൽ 2 തവണ ലീവ് അനുവദിച്ചെന്ന് അവൾ പറയുന്നുണ്ടല്ലോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും അത് സത്യമാണോ, അങ്ങനൊരു വ്യവസ്ഥ വെച്ചിട്ടുണ്ടോന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അത് താൻ പറയാൻ മറന്നതാണെന്നും മുത്തച്ഛനോട് അലീനയുടെ ബ്രിജിത മമ്മി ആവശ്യപ്പെട്ട കാര്യമാണെന്നും മുത്തശ്ശൻ അത് സമ്മതിക്കുകയും ചെയ്തതാണെന്നും അല്ലെങ്കിൽ തന്നെ നമ്മൾ ചോദിക്കാതെ കൊടുക്കേണ്ടതല്ലേ, ആഴ്ചയിൽ ഒരു ലീവ് പോലും ഇല്ലാത്ത ജോലിയുണ്ടോന്നും മനു ചോദിക്കുമ്പോൾ വൈജയന്തി അത് സമ്മതിച്ചോണ്ട് യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ട്. വീണ്ടും ബാലചന്ദ്രന്റെ അരികിലേക്കായി മനു വന്നിരിക്കുമ്പോൾ നമ്മൾ പുറമെ കാണുന്ന മനുഷ്യരല്ല അകത്ത്, അത് വേറൊരാളാ. ഞാൻ എപ്പോഴും ആലോചിക്കും ഇവക്കെന്താ ആരോടും അലിവും കരുണയൊന്നും ഇല്ലാത്തതെന്ന്. ഇവളുടെ അമ്മ എത്ര പാവാ, ആ ഗുണങ്ങളെന്താ ഇവക്ക് കിട്ടാതെ പോയത് എന്നൊക്കെ വൈജയന്തിയെക്കുറിച്ച് ബാലചന്ദ്രൻ പറയുമ്പോൾ തൻ്റെ അമ്മയുടെ സ്വഭാവം അറിയില്ലെന്ന് മനു ചോദിക്കുന്നുണ്ട്. ആൻറ്റി ഇതിനേക്കാൾ എത്രയോ ഭേദമാണെന്നും ഇതൊന്നും ഇവരുടെ കുറ്റമല്ലെന്നും ജനിക്കുമ്പോൾ തന്നെ കൂടെയുള്ളതാണെന്നും മനു പറയുമ്പോൾ എന്നാ പിന്നെ അങ്ങനെയായിരിക്കുമെന്ന് ബാലചന്ദ്രനും സമ്മതിക്കുന്നുണ്ട്. താൻ മുത്തശ്ശിയെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് മനു എണീക്കുമ്പോഴേക്കും താനും പോവാനിറങ്ങട്ടെ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ മനു മുത്തശ്ശിയുടെ അടുത്തേക്കായി പോകുന്നുണ്ട്. മുത്തശ്ശി അവിടെ കിടക്കയിലിരുന്ന് കണ്ണടയെല്ലാം വെച്ച് പത്രം വായിച്ചുകൊണ്ടിരിക്കുക. അലീന അവിടെ അലക്കാനുള്ള തുണിയെല്ലാം പെറുക്കി കൂട്ടുന്നുണ്ട്. അകത്തേക്ക് വരാൻ എന്തേലും തടസ്സമുണ്ടോന്ന് മനു പുറത്ത് ഡോറിൽ തട്ടിക്കൊണ്ട് ചോദിക്കുമ്പോൾ കേറി വാടാ ഇങ്ങോട്ടെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. എന്നാടാ പാസ് എടുത്തിട്ട് ഈ റൂമിലേക്ക് കയറാൻ തുടങ്ങിയതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ 2 സ്ത്രീകൾ താമസിക്കുന്ന റൂമല്ലേ മുത്തശ്ശി, അങ്ങനെ അങ്ങ് കയറി വരാൻ പറ്റുമോ എന്ന് മനു ചോദിക്കുമ്പോഴേക്കും അലീന മനുവിനെ വിളിച്ച് മനുവേട്ടാ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. വെരി വെരി ഗുഡ് മോർണിംഗ് എന്ന് അലീനയോടായി പറഞ്ഞിട്ട് ബിസി ആണല്ലോ എന്ന് മനു അലീനയുടെ അരികിലേക്ക് ചെന്ന് ചോദിക്കുന്നുണ്ട്. അങ്കിൾ എന്നോട് അലീനയ്ക്ക് 2 ദിവസത്തെ ലീവ് കൊടുക്കണമെന്ന് ചോദിച്ചു, എന്താ സംഭവം, ലീവെടുത്ത് താമസിക്കാൻ വീടൊന്നുമില്ലല്ലോ എന്ന് മനു ചോദിക്കുമ്പോൾ തനിക്ക് രേവതി കുട്ടിയുടെ അടുത്ത് പോണമെന്നും അവളെ കണ്ടിട്ട് കുറെ നാളായെന്നും പിന്നെ പറ്റിയ കൊല്ലത്ത് പോയി ചിന്നുമോളെയും കാണണമെന്നും അലീന പറയുമ്പോൾ ഇവിടെയെല്ലാം ഒറ്റയ്ക്ക് പോവുമെന്ന് മനു ചോദിക്കുന്നുണ്ട്. ആരുമില്ലാത്തവർക്ക് ദൈവമുണ്ട് കൂട്ടെന്ന് അലീന പറയുമ്പോൾ ശമ്പളം കിട്ടിയില്ലേ, ഇപ്പോൾ ഒരു മാസമായില്ലേ വന്നിട്ടെന്ന് മനു ചോദിക്കുന്നുണ്ട്. തന്നതുമില്ല താൻ ചോദിച്ചതുമില്ലെന്ന് അലീന പറയുമ്പോൾ ഇടയ്ക്കൊരു ദിവസം കണക്കു തീർത്ത് ശമ്പളം തന്നിട്ടുണ്ടായിരുന്നില്ലെന്ന് മനു ചോദിക്കുന്നുണ്ട്.
താനത് തിരിച്ചു കൊടുത്തെന്ന് അലീന പറയുമ്പോൾ താൻ അങ്കിളിനോട് പറയുമെന്ന് മനു പറയുന്നുണ്ട്. അത് ഉടനെ വേണ്ടെന്ന് അലീന പറയണ കേട്ട് പൈസ വേഗത്തിൽ വേണ്ടെന്ന് പറയുന്ന ജോലിക്കാരിയെ ആദ്യമായിട്ട് കാണണമെന്ന് മനുവും പറയുന്നുണ്ട്. തനിക്ക് പൈസയുടെ ആവശ്യമില്ലെന്നും വേണ്ടതെല്ലാം ഇവിടുന്ന് കിട്ടുന്നുണ്ടെന്നും അലീന പറയുമ്പോൾ ലീവിന്റെ കാര്യം താൻ അങ്കിളിനോട് പറഞ്ഞിട്ടുണ്ടെന്നും കിട്ടുമെന്നും മനുവും പറയുമ്പോൾ അലീന വാഷ് ചെയ്യാനുള്ള തുണികളുമായി പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അവളെ സ്നേഹത്തോടെ നോക്കി നിൽക്കുന്ന മനുവിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.